നമസ്കാരം. Sree Naraayana Guru കേരള നവോത്ഥാനത്തിന്റെ പിതാവ് Sree Naraayana Guru. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് Sree Naraayana Guru. ശ്രീനാരായണ ഗുരുവിന്റെ ജനനവർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ആഗസ്റ്റ് ഇരുപത്. ശ്രീനാരായണ ഗുരുവിന്റെ ജനനവർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ആഗസ്റ്റ് ഇരുപത്. ജന്മസ്ഥലം ചെമ്പഴന്തി, തിരുവനന്തപുരം. ജന്മസ്ഥലം ചെമ്പഴന്തി, തിരുവനന്തപുരം. പിതാവിന്റെ പേര് മാടനാശാൻ, മാതാവിന്റെ പേര് കുഞ്ചുപിള്ള. പിതാവിന്റെ പേര് മാടനാശാൻ, മാതാവിന്റെ പേര് കുഞ്ചുപിള്ള. ആദ്യ ഗുരു മുത്തുപിള്ള. ആദ്യ ഗുരു മുത്തുപിള്ള. സംസ്കൃത ഗുരു രാമൻപിള്ള ആശാൻ. സംസ്കൃത ഗുരു രാമൻപിള്ള ആശാൻ. യോഗ ഗുരു തൈക്കാട് അയ്യ. യോഗ ഗുരു തൈക്കാട് അയ്യ. ഗുരുവും കുമാരനാശാനും കണ്ടുമുട്ടിയത് കായിക്കര ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ. ഗുരുവും കുമാരനാശാനും കണ്ടുമുട്ടിയത് കായിക്കര ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ. ഗുരുവിന്റെ ബാല്യനാമം നാരായണൻ. ഗുരുവിന്റെ ബാല്യനാമം നാരായണൻ. ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാന സന്ദേശം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാന സന്ദേശം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ആദ്യമായി ഗുരു ശിവവിഗ്രഹം പ്രതിഷ്ഠ ചെയ്തത് എവിടെ? അരുവിപ്പുറം. ആദ്യമായി ഗുരു ശിവവിഗ്രഹം പ്രതിഷ്ഠ ചെയ്തത് എവിടെ? അരുവിപ്പുറം. അരുവിപ്പുറത്ത് പ്രതിഷ്ഠ ചെയ്തത് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃക സ്ഥാനമാണ് സ്ഥാനമാണിത് എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. അരുവിപ്പുറത്ത് പ്രതിഷ്ഠ ചെയ്തത് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ഗുരുവും ചട്ടമ്പി സ്വാമികളും കണ്ടുമുട്ടിയത് അണിയൂർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ. ഗുരുവും ചട്ടമ്പി സ്വാമികളും കണ്ടുമുട്ടിയത് അണിയൂർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ. ഗുരുവും വാഗ്ഭടാനന്ദനും കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ. ഗുരുവും വാഗ്ഭടാനന്ദനും കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ. ആലുവ സർവമത സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ. വാദിക്കാനും ജയിക്കാനുമല്ല എന്ന് ഗുരു പറഞ്ഞത് ഈ സമ്മേളനത്തിൽ വെച്ചാണ്. ആലുവ സർവമത സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ. വാദിക്കാനും ജയിക്കാനുമല്ല എന്ന് ഗുരു പറഞ്ഞത് ഈ സമ്മേളനത്തിൽ വെച്ചാണ്. Sree Naraayana Guru സ്ഥാപിച്ച സംഘടന ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, എസ് എൻ ഡി പി യോഗം. Sree Naraayana Guru സ്ഥാപിച്ച സംഘടന ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, എസ് എൻ ഡി പി യോഗം. എസ് എൻ ഡി പിയുടെ മുൻഗാമി വാവൂട്ട് യോഗം. എസ് എൻ ഡി പിയുടെ മുൻഗാമി വാവൂട്ട് യോഗം. എസ് എൻ ഡി പി യോഗം സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. എസ് എൻ ഡി പി യോഗം സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യ general secretary doctor Palpu. S N D P യോഗത്തിന്റെ ആദ്യ ജനറൽ സെക്രട്ടറി ഡോക്ടർ പൽപ്പു. ഗുരുവിന്റെ സഹപ്രവർത്തകൻ ആരായിരുന്നു? കുമ്പളത്ത് ശ്രീധരൻ. ഗുരുവിന്റെ സഹപ്രവർത്തകൻ ആരായിരുന്നു? കുമ്പളത്ത് ശ്രീധരൻ. ഗുരുവിന്റെ ആത്മീയ കേന്ദ്രം ഏതാണ്? ശിവഗിരി, വർക്കല. ഗുരുവിന്റെ ആത്മീയ കേന്ദ്രം ഏതാണ്? ശിവഗിരി, വർക്കല. ശിവഗിരി തീർത്ഥാടനം ആരംഭിച്ചത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജനുവരി ഒന്ന്. ശിവഗിരി തീർത്ഥാടനം ആരംഭിച്ചത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജനുവരി ഒന്ന്.
ശിവഗിരി തീർത്ഥാടനത്തിന്റെ മുദ്രാവാക്യം ധ്യാനം, ശുദ്ധി, സേവനം. ശിവഗിരി തീർത്ഥാടനത്തിന്റെ മുദ്രാവാക്യം ധ്യാനം, ശുദ്ധി, സേവനം. ഗുരുവിന്റെ സന്ദേശമടങ്ങിയ കൃതി ദർശനമാല. ഗുരുവിന്റെ സന്ദേശമടങ്ങിയ കൃതി ദർശനമാല. ദർശനമാലയുടെ വിഷയം ആധ്യാത്മിക ദർശനം. ദർശനമാലയുടെ വിഷയം ആധ്യാത്മിക ദർശനം. ശ്രീനാരായണ ഗുരുവിന്റെ ഭാഷാ സംഭാവന ഏത്? മലയാളം, സംസ്കൃതം ഭാഷകളിൽ കൃതികൾ രചിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ ഭാഷാ സംഭാവന ഏത്? മലയാളം, സംസ്കൃതം ഭാഷകളിൽ കൃതികൾ രചിച്ചു. ആത്മോപദേശ ശതകം രചിച്ചത് ആര്? ശ്രീനാരായണ ഗുരു. ആത്മോപദേശ ശതകം രചിച്ചത് ആര്? ശ്രീനാരായണ ഗുരു. ജാതി വ്യവസ്ഥയെ എതിർത്തതാരാണ്? ശ്രീനാരായണ ഗുരു. ജാതി വ്യവസ്ഥയെ എതിർത്തതാരാണ്? ശ്രീനാരായണ ഗുരു. അശുദ്ധരായി ആരും ജനിക്കുന്നില്ല എന്ന ആശയം പ്രതിപാദിച്ചതാരാണ്? ശ്രീനാരായണ ഗുരു. അശുദ്ധരായി ആരും ജനിക്കുന്നില്ല എന്ന ആശയം പ്രതിപാദിച്ചതാരാണ്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ സമത്വ സന്ദേശം എന്താണ്? ജാതിയില്ലാ സമൂഹം. ശ്രീനാരായണ ഗുരുവിന്റെ സമത്വ സന്ദേശം എന്താണ്? ജാതിയില്ലാ സമൂഹം. വൈദിക മതത്തെയും അവൈദിക മതത്തെയും അതിജീവിച്ച് എന്ന് പറഞ്ഞതാര്? ശ്രീനാരായണ ഗുരു. വൈദിക മതത്തെയും അവൈദിക മതത്തെയും അതിജീവിച്ച് എന്ന് പറഞ്ഞതാര്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ സമാധി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്. ശ്രീനാരായണ ഗുരുവിന്റെ സമാധി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്. സമാധി സ്ഥലം ശിവഗിരി, വർക്കല. സമാധി സ്ഥലം ശിവഗിരി, വർക്കല. ശിവഗിരി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ. ശിവഗിരി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ. അദ്വൈതാശ്രമം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആലുവ പെരിയാറിന്റെ തീരത്ത് സ്ഥാപിച്ചു. അദ്വൈതാശ്രമം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആലുവ പെരിയാറിന്റെ തീരത്ത് സ്ഥാപിച്ചു. ഗുരുവിന്റെ വാക്കുകൾ അനുസരിച്ച് സമൂഹ പരിഷ്കാര പ്രസ്ഥാനം ആരംഭിച്ചതാര്? അയ്യങ്കാളി, ഡോക്ടർ പൽപ്പു മുതലായവർ. ഗുരുവിന്റെ വാക്കുകൾ അനുസരിച്ച് സമൂഹ പരിഷ്കാരക സംസ്ഥാനം പ്രസ്ഥാനം ആരംഭിച്ചതാര്? അയ്യങ്കാളി, ഡോക്ടർ പൽപ്പു മുതലായവർ. എസ് എൻ ഡി പിയുടെ മുഖ്യ ലക്ഷ്യം സാമൂഹ്യ ആത്മീയ ഉന്നമനം. എസ് എൻ ഡി പിയുടെ മുഖ്യ ലക്ഷ്യം സാമൂഹ്യ ആത്മീയ ഉന്നമനം. എസ് എൻ ഡി പി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന്. എസ് എൻ ഡി പി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന്. ആദ്യ സെക്രട്ടറി കുമാരനാശാൻ. ആദ്യ സെക്രട്ടറി കുമാരനാശാൻ. ആജീവനാന്ത പ്രസിഡന്റ് ശ്രീനാരായണ ഗുരു. ആജീവനാന്ത president Sree Narayana Guru. S N D പിയുടെ ആദ്യകാല മുഖപത്രം വിവേകോദയം ആയിരത്തി തൊള്ളായിരത്തി നാല്. എസ് എൻ ഡി പിയുടെ ആദ്യകാല മുഖപത്രം വിവേകോദയം ആയിരത്തി തൊള്ളായിരത്തി നാല്. വിവേകോദയത്തിന്റെ സ്ഥാപകർ കുമാരനാശാൻ, എം ഗോവിന്ദൻ. വിവേകോദയത്തിന്റെ സ്ഥാപകർ കുമാരനാശാൻ, എം ഗോവിന്ദൻ.
ഈഴവ ഗസറ്റ് എന്നറിയപ്പെട്ടത് വിവേകോദയം. ഈഴവ ഗസറ്റ് എന്നറിയപ്പെട്ടത് വിവേകോദയം. എസ് എൻ ഡി പിയുടെ നിലവിലെ മുഖപത്രം യോഗനാദം. എസ് എൻ ഡി പിയുടെ നിലവിലെ മുഖപത്രം യോഗനാദം. ശ്രീനാരായണ ദർശനം എഴുതിയതാര്? N K Kumaran. Sreenarayana ദർശനം എഴുതിയതാര്? N K Kumaran. Sree Narayana ഗുരുവിന്റെ പ്രതിമ അനാവരണം ചെയ്തത് ആര്? മഹാത്മാഗാന്ധി. ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ അനാവരണം ചെയ്തത് ആര്? മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയത് എവിടെ? വർക്കല ശിവഗിരിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടിന്. മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയത് എവിടെ? വർക്കല ശിവഗിരിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാ ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടിന്. ഗുരുവിനെ ഗുരുവിനെ പറ്റി ഗാന്ധിജി പറഞ്ഞത് കേരളത്തിന്റെ മഹാത്മൻ. ഗുരുവിനെ പറ്റി ഗാന്ധിജി പറഞ്ഞത് കേരളത്തിന്റെ മഹാത്മൻ. ഗുരുവിന്റെ സന്യാസനാമം നാരായണ ഗുരു. ഗുരുവിന്റെ സന്യാസനാമം നാരായണ ഗുരു. ഗുരു സ്ഥാപിച്ച ആദ്യ ശിവമന്ദിരം എവിടെ? അരുവിപ്പുറം. ഗുരു സ്ഥാപിച്ച ആദ്യ ശിവമന്ദിരം എവിടെ? അരുവിപ്പുറം. ഗുരു സ്ഥാപിച്ച മറ്റൊരു പ്രധാന കേന്ദ്രം മുരുകൻപുഴ ആശ്രമം. ഗുരു സ്ഥാപിച്ച മറ്റൊരു പ്രധാന കേന്ദ്രം മുരുകൻപുഴ ആശ്രമം. ശ്രീനാരായണ ഗുരു വിദ്യാഭ്യാസം പ്രാധാന്യമർഹിക്കുന്നതായി പറഞ്ഞ വാക്കുകൾ വിദ്യയാൽ പ്രഭജ്ഞനം. ശ്രീനാരായണ ഗുരു വിദ്യാഭ്യാസം പ്രാധാന്യമർഹിക്കുന്നതായി പറഞ്ഞ വാക്കുകൾ വിദ്യയാൽ പ്രഭജ്ഞനം. ഗുരുവിന്റെ പാഠശാല ആരംഭിച്ചത് എവിടെ? വാക്കോട്. ഗുരുവിന്റെ പാഠശാല ആരംഭിച്ചത് എവിടെ? വാക്കോട്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠയുടെ തത്വം എന്തായിരുന്നു? സമത്വവും സ്വാതന്ത്ര്യവും. അരുവിപ്പുറം ശിവപ്രതിഷ്ഠയുടെ തത്വം എന്തായിരുന്നു? സമത്വവും സ്വാതന്ത്ര്യവും. ഗുരുവിന്റെ സമകാലീ സമകാലീനൻ ആയ സാമൂഹിക പരിഷ്കർത്താവ് അയ്യൻകാളി. ഗുരുവിന്റെ സമകാലീനനായ സാമൂഹിക പരിഷ്കർത്താവ് അയ്യൻകാളി. ഗുരുവിന്റെ പ്രധാന ലക്ഷ്യം ജാതിയില്ലാത്ത സമൂഹം, ആത്മീയ ബോധം. ഗുരുവിന്റെ പ്രധാന ലക്ഷ്യം ജാതിയില്ലാത്ത സമൂഹം, ആത്മീയ ബോധം. ആത്മാവിനെ അറിയുക എന്ന് പറഞ്ഞത് ആര്? ശ്രീനാരായണ ഗുരു. ആത്മാവിനെ അറിയുക എന്ന് പറഞ്ഞത് ആര്? ശ്രീനാരായണ ഗുരു. ഗുരുദേവന്റെ ആദ്യ കൃതി ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗുരുദേവന്റെ ആദ്യ കൃതി ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗുരുവിന്റെ ആദ്യ പ്രതിമ സ്ഥാപിച്ചത് തലശ്ശേരിയിൽ മൂർക്കത്ത് മൂർക്കത്ത് കുമാരൻ കുമാരനാണ്. ഗുരുവിന്റെ ആദ്യ പ്രതിമ സ്ഥാപിച്ചത് തലശ്ശേരിയിൽ മൂർക്കത്ത് കുമാരനാണ്. ടാഗോർ ഗുരുവിനെ സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ. ടാഗോർ ഗുരുവിനെ സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ. ഗുരു സന്ദർശിച്ച വിദേശ രാജ്യം ശ്രീലങ്ക ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ. ഗുരു സന്ദർശിച്ച വിദേശ രാജ്യം ശ്രീലങ്ക ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനം ഏതു ദിവസമാണ് ഏതു ദിവസമാണ് ആഘോഷിക്കുന്നത്? ചിങ്ങമാസം അവിട്ടം നക്ഷത്രം. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനം ഏതു ദിവസമാണ് ആഘോഷിക്കുന്നത്? ചിങ്ങമാസം അവിട്ടം നക്ഷത്രം. തപാൽ സ്റ്റാമ്പിൽ അച്ചടിച്ച ആദ്യ മലയാളിയുടെ ചിത്രം ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പിൽ അച്ചടിച്ച ആദ്യ മലയാളിയുടെ ചിത്രം ശ്രീനാരായണ ഗുരുവിന്റെ.
Sree Naraayana Guru വിന്റെ പ്രധാന കൃതികൾ. മലയാളത്തിൽ എഴുതിയ കൃതികൾ: ആത്മോപദേശ ശതകം ആത്മീയ ബോധത്തിന്റെ പ്രാധാന്യം പ്രതിപാദിക്കുന്നു. ദർശനമാല ഗുരുവിന്റെ ദാർശനിക ചിന്തകൾ അടങ്ങിയ പ്രധാന കൃതി. വേദാന്ത സൂത്രങ്ങൾ മലയാള വ്യാഖ്യാനം വേദാന്ത തത്വങ്ങൾ മലയാളത്തിൽ വിശദീകരിക്കുന്നു. നാവാമൃ നാവാമൃതം ധാർമ്മികവും ആത്മീയവുമായ ചിന്തകളുടെ സമാഹാരം. ഭഗവത്ഗീത വ്യാഖ്യാനം മലയാളം ഗീതയിലെ സന്ദേശങ്ങൾ ലളിതമായി വിശദീകരിക്കുന്നു. ജാതി നിർണയം ജാതി വ്യവസ്ഥക്കെതിരായ ഗുരുവിന്റെ വാദം. ദൈവദശകം ദൈവത്തോടുള്ള സമർപ്പണ ഭാവം. ജ്ഞാനദശകം ആത്മജ്ഞാനത്തിന്റെ മഹത്വം. ഭക്തിദശകം ഭക്തിയും ആത്മസമർപ്പണവും സംബന്ധിച്ച കൃതി. നീതിദശകം മനുഷ്യജീവിതത്തിലെ ധാർമ്മിക മൂല്യങ്ങൾ. പ്രബോധനം സാമൂഹിക ബോധോദയത്തിനായുള്ള സന്ദേശങ്ങൾ. അർദ്ധനാരീശ്വര സ്തോത്രം ശിവശക്തി ഏക ഏകത്വത്തെ കുറിച്ചുള്ള സ്തോത്രം. മാനസപൂജ മനസ്സിലൂടെ ദൈവത്തെ ആരാധിക്കാനുള്ള മാർഗം. വൃത്തിപ്രഭാഷണം ആത്മീയ ജീവിതത്തിന്റെ മാർഗദർശനം. മനോവൃത്തികൾ മനസ്സിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഗ്രന്ഥം. ശങ്കരനാരായണ സ്മാരകം ആദിശങ്കരനും നാരായണനും പ്രതിനിധാനം ചെയ്യുന്ന ഏകത്വം. വിജ്ഞാന സംഗ്രഹം ആത്മീയ വിജ്ഞാനത്തിന്റെ സംഗ്രഹം. സംസ്കൃതത്തിൽ എഴുതിയ കൃതികൾ: ദർശനമാല സംസ്കൃതം വേദാന്ത തത്വങ്ങളുടെ ചുരുക്കം. ആത്മോപദേശ ശതകം സംസ്കൃതം ആത്മോപദേശങ്ങൾ ശ്ലോകരൂപത്തിൽ. ശിവശതകം ശിവഭക്തിയുടെ മഹത്വം. സുബോധസൂത്രങ്ങൾ ലളിതമായ വേദാന്ത പാഠങ്ങൾ. ഭക്തിദീപിക ഭക്തിയുടെ ആന്തരികാർത്ഥം. വിവേകദീപിക വിവേകത്തിന്റെ പ്രാധാന്യം. ശിവതത്വം ശിവ ശിവ ശിവത്വത്തിന്റെ ദാർശനിക വിശദീകരണം. ശങ്കരസ്മാരകം ആദിശങ്കരച ആദിശങ്കരാചാര്യനെ സ്മരിച്ചുകൊണ്ട് രചിച്ചത്. ശിവഗീതാ വ്യാഖ്യാനം ശിവഗീതയുടെ ആശയങ്ങൾ വ്യാഖ്യാനിച്ച കൃതി. തേവാര പതികങ്ങൾ തമിഴ്. Sree Naraayana Guru വിന്റെ പ്രശസ്ത വചനങ്ങൾ: ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ജാതിമീമാംസ എന്ന കൃതിയിലെ വരികൾ. നീ ഉയർന്നാൽ ലോകമുയരും. മൂന്ന്, മതം മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ മതത്തിനല്ല. നാല്, അശുദ്ധരായ ആരും ജനിക്കുന്നില്ല. അഞ്ച്, വിദ്യയാൽ പ്രപഞ്ചനം. ആറ്, സംഘടിച്ചു ശക്തരാകുവിൻ, മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി. ഏഴ്, ജാതിഭേദം മതദ്വേഷം ജാതി നിർണയം എന്ന കൃതിയിൽ നിന്ന്. എട്ട്, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം, ആത്മോപദേശ ശതകം എന്ന കൃതിയിൽ നിന്നും. Thank you.